ചരിത്രമറിയില്ലെങ്കിലും ചരിത്രം പറയാനറിയില്ലെങ്കിലും ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു ദേശത്തിൻ്റെ കഥയാണ്. അവഗണിക്കപ്പെട്ടു പോയ ഒരു ദേശത്തിൻ്റെ കഥ. ചരിത്രമേറെയുള്ള ഒരു സുന്ദര ദേശത്തിൻ്റെ കഥ. ഇത് ചേന്നങ്കരി. നവോത്ഥാന നായകൻ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ വിയർപ്പുതുള്ളികൾ വീണ മണ്ണ്, അദ്ദേഹത്തിൻ്റെ നാട്. ഇവിടെ അടുത്ത് തന്നെയാണ് അദ്ദേഹം മാമോദിസ മുങ്ങിയ പള്ളിയും തൻ്റെ ഇടവക ദേവാലയവുമായ ചേന്നങ്കരി സെൻറ്റ് ജോസഫ് ചർച്ച് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നത് നെടുമുടി ചാവറ ഭവൻ റോഡാണ്. വർഷങ്ങൾക്ക് മുൻപേ, ഏതാണ്ട് മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ സർവേ നടക്കുകയും നിർമ്മാണത്തിന് അനുമതി ലഭിച്ച് പിന്നീട് ഫയലുകളിൽ മൂടപ്പെട്ടുപോയ പാത. ചേന്നങ്കരി ഒരു കാലത്ത് കുട്ടനാടിൻ്റെ എല്ലാ പ്രദേശങ്ങളെക്കാളും ഒരു പിടി മുന്നിൽ നിന്ന പ്രദേശം. ഇത് ചാവറ റോഡിൻ്റെ ആദ്യഘട്ടമായ ചാക്കോച്ചൻ ജെട്ടി തൊട്ട് ച വേണാട്ടാട് ചാലേച്ചിറ വരെ നീളുന്ന പാതയാണ്. ഇതിൻ്റെ പ്രവൃത്തി തുടങ്ങിയിട്ട് നാലഞ്ച് വർഷമായി. പക്ഷേ ഇതുവരെയും ഇതിൻ്റെ പണി തീർക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിന് കോൺട്രാക്ടർ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഇതിൻ്റെ പണി തുടങ്ങിയ സമയം തൊട്ട് ഓരോരോ പ്രശ്നങ്ങളായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ അപാര വൈബാണ്. ഇതിലെ നടക്കാൻ രാവിലെയും വൈകുന്നേരമാണ് പറ്റിയ സമയം. ഉച്ചയ്ക്ക് വെയിലായിരിക്കും. ഇപ്പോഴാണെങ്കിൽ വിതച്ചു കഴിഞ്ഞ് ഞാറ് വളർന്നു തുടങ്ങി. അതുകൊണ്ട് തന്നെ ചുറ്റിലും നല്ല ഗ്രീൻ മയം. അത് വല്ലാത്തൊരു ഫീല് തന്നെയാണ്. കൊയ്യാറാകുമ്പോൾ ഇതിന് വേറൊരു കളറായിരിക്കും, നല്ല സ്വർണ്ണ കളർ. അതും വേറൊരു മനോഹര ദൃശ്യമായി നമുക്ക് കിട്ടും. ചേന്നങ്കരി ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ്. അത് തന്നെയാവാം ഈ അവഗണിക്കപ്പെടലിന് കാരണവും. പണ്ട് ഇവിടുത്തെ പ്രവൃത്തികൾ ഏതെങ്കിലും മനുഷ്യരുടെ വേദനയ്ക്ക് കാരണമായിട്ടുണ്ടാവാം. ഉന്നതരുടെ അവഗണന മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം. ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനം കൊണ്ടുവരുമ്പോൾ ഓരോരോ കാരണം കൊണ്ട് അത് മുടങ്ങിപ്പോകുന്നു. ഈ റോഡിൻ്റെ പണി തുടങ്ങിയത് തന്നെ അതിന് ഉത്തമ ഉദാഹരണം. റോഡിന് അനുമതി ലഭിച്ചിട്ടും ഇത് ടെൻഡർ വിളിച്ചെടുക്കാൻ ആരുമില്ലായിരുന്നു. അവസാനം അതിനൊരാൾ മുന്നിട്ട് വന്നപ്പോൾ അടുത്ത പ്രശ്നം റോഡിൻ്റെ തുടക്കത്തിലുള്ള സ്ഥലമുടമയുടേതായിരുന്നു.
പുള്ളിക്കാരൻ ഇത് സ്റ്റേ കൊടുത്തു, പണി നീണ്ടു. അതിന് പരിഹാരം കണ്ടെത്തി മണ്ണടി സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ മറ്റു സ്ഥലങ്ങളിലെ പോലെയല്ല, മണ്ണുമായി വരുന്ന ലോറി അക്കരെ വരെ എത്തുകയുള്ളൂ. പിന്നീട് അതിൻ അതിനെ ജങ്കാറിൽ കയറ്റി വേണം ഇക്കരെ എത്തിക്കാൻ. അതിനുവേണ്ടി വാടകയ്ക്കെടുത്ത ജങ്കാർ കുറച്ച് ദിവസത്തെ പണി കഴിഞ്ഞപ്പോൾ ഇവിടം വിട്ട് വേറൊരു പണിക്ക് പോയി. പണി മുടങ്ങിയപ്പോൾ അതിന് പരിഹാരമായി കോൺട്രാക്ടർ ഒരു ജങ്കാർ സ്വന്തമായി വാങ്ങി പണി ആരംഭിച്ചു. അപ്പോൾ അടുത്ത പ്രശ്നം ഉദയം ചെയ്തു. ലോറിക്കാർ അമിത വാടക ചോദിച്ചു. അങ്ങനെ മുന്നോട്ട് പോയാൽ പണി തീരുമ്പോഴേക്കും അമിതഭാരം താൻ ചുമക്കേണ്ടി വരും എന്ന് കണ്ട് അദ്ദേഹം സ്വന്തമായി പഴയ കുറച്ച് ടിപ്പർ ലോറികൾ വാങ്ങി പണി ആരംഭിച്ചു. അധികം താമസിച്ചില്ല, പുതിയ പ്രശ്നം. അത് മറ്റൊന്നുമല്ല, ചൈനയിൽ നിന്ന് വണ്ടി പിടിച്ച് വന്ന് പണി മുടക്കിയ കോവിഡ് എന്ന മഹാമാരി. ഒന്നര വർഷത്തോളം അങ്ങനെ പോയി. അതിനുശേഷം സാവധാനം പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ജോലിയെടുത്തുകൊണ്ടിരുന്ന ടിപ്പറിലെ ഡ്രൈവർ നെഞ്ചുവേദനയാൽ മരണപ്പെടുന്നു. അങ്ങനെ കുറച്ചുനാൾ വീണ്ടും പണി തടസ്സപ്പെട്ടു. വീണ്ടും പണി പുനരാരംഭിച്ചപ്പോൾ ചങ്ങനാശ്ശേരി ആലപ്പുഴ പുതിയ റോഡിന് അനുമതി കിട്ടി. അവിടെ പണി തുടങ്ങിയപ്പോൾ റോഡ് ക്ലോസ് ചെയ്യുകയും ഇവിടത്തേക്ക് കിട്ടേണ്ട കല്ലിൻ്റെയും മണ്ണിൻ്റെയും വരവ് നിലയ്ക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും പണി തടസ്സപ്പെട്ടു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ചേന്നങ്കരി പള്ളിയുടെയും ദേവമാതാ ഹൈസ്കൂളിൻ്റെയും പുറകുവശത്താണ്. ഇവിടെ വേറൊരു ഗ്രോത്ത് ഉണ്ടായത് ഇവിടെ ഒരു കുരിശടി പുതുതായി പണിയപ്പെട്ടു എന്നുള്ളതാണ്. ഇതാണ് Chennamkary saint Joseph church. A D തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇത് സ്ഥാപിക്കപ്പെട്ടു. ചാവറയച്ചൻ മാമോദിസ മുങ്ങിയതും അതുപോലെ തന്നെ ഇടവക ദേവാലയം ഇത് തന്നെയായിരുന്നു. ഇത് പുതുക്കിപ്പണിത പള്ളിയാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു സ്കൂളുണ്ട്, ദേവമാതാ ഹൈസ്കൂൾ. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ് ഒരു സ്കൂൾ സ്ഥാപിക്കപ്പെടുന്നത്. മൺമറഞ്ഞു പോയ വോളിബോളിൻ്റെ ഇതിഹാസ താരം ജിമ്മി ജോർജ് വന്ന് കളിച്ചിട്ടുള്ള ഗ്രൗണ്ടാണിത്. ഇതിൻ്റെ തൊട്ട് പുറകിലൂടെയാണ് ചാവറ ഭവനിലേക്കുള്ള റോഡ് പോകുന്നത്. ചേന്നങ്കരി സെൻറ്റ് ജോസഫ് ചർച്ചിൽ വികാരിയായിരുന്ന തോമസ് പീലിയാനിക്കൽ അച്ഛൻ്റെ സമയത്താണ് ഈ റോഡിന് അനുമതി കിട്ടുന്നത്. ആലപ്പുഴയിൽ നിന്ന് മീനെടുത്ത് രാവിലെ ഇവിടെ എത്തുന്ന ഇക്കയാണിത്. പുള്ളിയുടെ ദിവസം തുടങ്ങുന്നത് ഈ ചേന്നങ്കരിയിൽ വെച്ചാണ്. ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് ഇതിലെ യാത്ര ചെയ്യാൻ. മീൻ തീരുന്നവരെ ഇക്ക ഈ യാത്ര തുടരും. ഇത് ശരിക്കും കൃഷി നടക്കുന്ന പാടമായതുകൊണ്ട് തന്നെ വെള്ളം കയറ്റലും അങ്ങനത്തെ പരിപാടികളൊക്കെയും അതിൻ്റെ മുറപ്രകാരം നടക്കുന്നുണ്ട്. അതും റോഡ് പണിക്ക് ചിലപ്പോഴൊക്കെ തടസ്സമാകാറുണ്ട്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൻ്റെ പണി ഏറെക്കുറെ പൂർത്തിയായി. അതുകൊണ്ട് തന്നെ സാധനങ്ങൾ വന്നു തുടങ്ങി. അതുകൊണ്ട് തന്നെ ദ്രുതഗതിയിലാണ് ഇവിടെ മണ്ണടി നടക്കുന്നത്. അത് തന്നെ ഇവിടുത്തുകാർക്കതൊരു വലിയൊരു പ്രശ്നം തന്നെ. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വലിയ ചെളി, അതുപോലെ തന്നെ പൊടി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ട്. മാത്രമല്ല സ്കൂൾ പിള്ളേരൊക്കെ ഉപയോഗിക്കുന്ന ഒരു വഴി കൂടിയാണ്. ജനങ്ങൾ നല്ല രീതിയിൽ സഹനത്തിലാണ്. എന്നാലും ഒരു നല്ല കാര്യത്തിനായതുകൊണ്ട് എല്ലാവരും അതിനുവേണ്ടി കാതോർത്തിരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ പണി എപ്പം പൂർത്തിയാകുന്നു ഒരു ധാരണയേ ഇല്ല ആർക്കും.
പീലിയാനിക്കൽ അച്ഛൻ നാട്ടുകാരുടെ സഹായത്തോടു കൂടി ചാവറ റോഡിന് രൂപരേഖ തയ്യാറാക്കുകയും സ്ഥലമേറ്റെടുത്ത് ചെറിയ ബണ്ട് രൂപപ്പെടുത്തുകയും ചെയ്തുവെങ്കിലും പിന്നീട് എന്തു പറ്റിയെന്നറിയില്ല, ആ കിടപ്പിൽ തന്നെ ഈ റോഡെന്ന ആശയം ഫയലിലുറങ്ങി. പിന്നീട് ഈ കരക്കാരനായ എം എൽ എ പദവിയിലെത്തിയിട്ടും അതിനൊരു പരിഹാരം കണ്ടില്ല. അദ്ദേഹത്തിന് മറ്റാരേക്കാളും ഈ നാടിനെയും നാട്ടുകാരെയും അവരുടെ ബുദ്ധിമുട്ടുകളെയും നേരിട്ടറിയാമായിരുന്നിട്ടും അദ്ദേഹവും ഇതിനൊരു പ്രാധാന്യം കൊടുത്തില്ല. ഈ റോഡിൻ്റെ ഇരുവശവും വീടുകളുണ്ട്. അവർക്ക് കുടിവെള്ളമില്ലാതെ അവർ ബുദ്ധിമുട്ടുന്നു. പിന്നെ ചിലരുടെയൊക്കെ വീടുകളിൽ മഴവെള്ള സംഭരണിയുണ്ട്, അത് തന്നെ ആശ്വാസം. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ഒരു വഴിയാണിത്. ഇപ്പോൾ ഇന്നലെ മഴ പെയ്തിരുന്നു, അതുകൊണ്ട് വലിയ ചെളിയായിട്ടാണ് ഇരിക്കുന്നത് ഇവിടെ. റോഡ് പണി നേരത്തെ പൂർത്തിയായിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു ഈ നാട്ടുകാർക്ക്. പക്ഷേ ഇനിയും നീളുമെന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ ഈ റോഡിൻ്റെ ഇരുവശവും പാലങ്ങളില്ലാത്തതുകൊണ്ട് അതും വേറൊരു ബുദ്ധിമുട്ടാണ്. എന്നാൽ പോലും യാത്ര ചെയ്യാനൊക്കെ പാലമില്ലെങ്കിലും അതൊരു സഹായമായിരുന്നു ഈ നാട്ടുകാർക്ക്. ഒരു ചേച്ചി രാവിലെ പള്ളിയിൽ പോയിട്ട് വരുന്നതാണ്. നമുക്ക് കണ്ടാലറിയാം ചെളിയാണ്, വളരെ ബുദ്ധിമുട്ടിയാണ് എല്ലാവരും യാത്ര ചെയ്യുന്നത്. സ്കൂളിൽ പഠിക്കുന്നവർ, കോളേജിൽ പോകുന്നവർ, അങ്ങനെ പലരും ഉപയോഗിക്കുന്ന ഒരു വഴിയാണ്. കണ്ടത്തിൽ വെള്ളം കയറ്റി കഴിഞ്ഞാൽ ഇവരെല്ലാം ഒറ്റപ്പെട്ടു പോകും. അതുപോലെ തന്നെ വണ്ടി ഇപ്പോൾ ഓടുന്നത് കൊണ്ട് പൊടിശല്യമാണ്. അതുകൊണ്ട് ആ വീട്ടുകാർക്കും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കാൻ അവർ തയ്യാറാണ് ഈ റോഡെന്ന യാഥാർത്ഥ്യം സഫലമാകാൻ. ഇത് ഡോണി എൻ്റെ ഒരു സുഹൃത്താണ്. അവൻ കോളേജിലേക്കുള്ള ധൃതി വെച്ചുള്ള യാത്രയാണ്. ഈ യാത്രയിൽ കണ്ടുമുട്ടിയവരെല്ലാം എല്ലാം സഹിച്ച് യാത്ര ചെയ്യുന്നവർ. അവരുടെ മനസ്സിൽ ഒറ്റൊരു ആഗ്രഹമേ ഉള്ളൂ, മരിക്കുന്നതിന് മുൻപ് ഈ റോഡെന്ന യാഥാർത്ഥ്യം സഫലമാകാൻ. നേരെ മുന്നിൽ ഒരു തോടാണ്. തോടിന് കുറുകെ ഒരു പാലം പണിത് കഴിഞ്ഞു. അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികൾ നടക്കുകയാണ്. കരിങ്കല്ലുകൊണ്ട് സൈഡ് കെട്ടി ഉയർത്തുന്ന പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ അതിൻ്റെ പ്രവർത്തനം കുറച്ച് ദിവസമായി നിലച്ചിട്ട് എന്ന് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നു. അതുകൊണ്ട് തന്നെ മഴയും കൂടെ പെയ്തപ്പോൾ നല്ല ചെളിയാണ്, യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. വണ്ടി ഉള്ളവരൊക്കെ അതുപയോഗിച്ച് യാത്ര ചെയ്യുന്നു. നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞാനും പാടുപെട്ടാണ് നടന്നത്. അപ്പോഴാണ് ഇവിടെ തന്നെ വീടുള്ള എൻ്റെ ഒരു അരുൺ എന്ന ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതുപോലെ വീട്ടിലേക്കുള്ള ഏതു സാധനവും ചുമന്ന് വേണം എത്തിക്കാൻ, എക്സ്പെഷ്യലി കുടിവെള്ളവും. ഒരു നാടിൻ്റെ സ്വപ്നവും പ്രതീക്ഷയുമാണ് ഇവിടെ ചിതറിക്കിടക്കുന്നത്. ഈ റോഡ് യാഥാർത്ഥ്യമായാലും അക്കരെ ഇറങ്ങാൻ പാലം വേണം. റോഡ് യാഥാർത്ഥ്യമായാൽ ആ പാലത്തിൻ്റെ അനുമതി ഉടനെ ലഭിക്കുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നു. ബേബിച്ചായൻ വന്നു. ഈ നാടിൻ്റെ ഈ പാടവും ഈ നാടുമായി ഇണങ്ങി ജീവിക്കുന്നൊരു മനുഷ്യൻ. കോൺട്രാക്ടറുടെ ഒരുപാട് സാധനങ്ങൾ അവിടെ വേസ്റ്റായി കിടക്കുന്നതാണ് ഇവർ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കൽക്കെട്ടിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നു. അതവർ ഉപേക്ഷിച്ചിട്ട് പോയി എന്നാണ് ഇവർ പറയുന്നത്.
അതുപോലെ ഇവിടുത്തെ നാട്ടുകാർ അഭിമുഖീകരിക്കുന്ന വേറൊരു പ്രശ്നമാണ് ഇതിൻ്റെ മുൻപിൽ കാണുന്ന തോടിൻ്റെ ദയനീയ അവസ്ഥ. റോഡ് പണിയുടെ ഭാഗമായി ഈ തോട് രണ്ടായി വിഭജിക്കപ്പെട്ടു. അവിടെ മണ്ണിട്ട് നികത്തി അതുവഴിയാണ് സാധനങ്ങളൊക്കെ അപ്പുറം എത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇതിലെ നീരൊഴുക്ക് നിലച്ചു. അതുപോലെ തന്നെ ഇതിലെ വെള്ളം ഉപയോഗശൂന്യമായി. ഒരു സൈഡ് പോളയാൽ തിങ്ങി നിറഞ്ഞിരിക്കുന്നതിനാൽ ആ വഴി വള്ളങ്ങൾ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. യഥാസമയം ഈ റോഡ് യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ നാട്ടുകാർ ഈ ദുരിതം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഇപ്പോൾ വർഷങ്ങളായി നാട്ടുകാർ ഈ ദുരിതം അനുഭവിക്കുന്നു. അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് പോളയാൽ തിങ്ങപ്പെട്ട തോട്ടിൽ ഒരു കൊച്ച് കാൽവഴുതി വീഴുകയും മരണപ്പെടുകയും ചെയ്തിരുന്നു. ഈ പാലത്തിൻ്റെ പണി നടക്കുന്ന സമയത്താണ് അവിടെ എ സി റോഡിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ഇതിൻ്റെ തുടർന്നുള്ള അങ്ങോട്ടുള്ള പരിപാടികൾ നിലച്ചു പോയിരുന്നു. ഇതിനു ചുറ്റും ധാരാളം വീട്ടുകാരുണ്ട്. ഇവിടുത്തെ പഴയ പാലമാണ് ഈ കാണുന്നത്. എന്നാൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയാണിപ്പോൾ. എല്ലാവരും പാലത്തിന് വേണ്ടി കാത്തിരുന്നു. പുതിയ പാലം വന്നപ്പോൾ വെള്ളം ഉപയോഗശൂന്യമായി. അങ്ങനെ ഞാൻ തോടിനിക്കരെ എത്തി. ഇവിടെയും റോഡിന് ഇരു സൈഡുകളിലും ബലപ്പെടുത്തുന്ന പണികൾ നടക്കുന്നുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ പണി അവിടെ തുടങ്ങിയിട്ടേ ഇവിടെ തുടങ്ങുള്ളൂ എന്ന് തോന്നുന്നു. ഇരു സൈഡുകളും ബലപ്പെടുത്താനുള്ള കരിങ്കല്ലുകൾ ഇവിടെ കാണാം. ഇവിടെയൊക്കെ ചെളിയാണ്. ഇന്നലത്തെ മഴയുടെ ബാക്കിപത്രം എന്ന പോലെ ചാലുകളിൽ വെള്ളം കിടക്കുന്നു. ഇവിടെയൊക്കെ വിത കഴിഞ്ഞിട്ട് അധികം ദിവസമായിട്ടില്ല. ഞാറ് കിളുത്തു വരുന്നതേ ഉള്ളൂ. റോഡ് പണി പൂർത്തിയായാലേ ഇതുവഴിയുള്ള യാത്ര സുഗമമാകും. എങ്കിലും ഇപ്പോഴും സ്കൂളിലേക്കും മറ്റും പോകുന്ന ആളുകൾ ഉപയോഗിക്കുന്നൊരു വഴി തന്നെയാണ്. ഇപ്പോഴും ഓരോരുത്തർ നടന്നു പോകുന്നത് കാണാൻ കഴിയും. ഇവിടെയൊക്കെ നല്ല ചെളിയാണ്. ഞാനും പെട്ടുപോയി. കുറച്ചാൾ റോഡ് പണി നിലച്ചിരുന്ന സമയത്ത് ഇവിടെ നന്നായിട്ട് ഉറച്ചൊക്കെ കിടന്നിരുന്നു. അതുകൊണ്ട് വേണാട്ടുകാട് ഭാഗത്ത് ഉള്ളവരൊക്കെ താങ്കളുടെ വാഹനങ്ങളൊക്കെ ഇക്കരെ ഇറക്കുകയും അതുപയോഗിച്ച് യാത്ര ചെയ്യുകയും ചെയ്തിരുന്നു. അത് അവർക്കൊരു വലിയൊരു സഹായമാണ്. വീണ്ടും പണി തുടങ്ങിയപ്പോൾ എല്ലാം നിലച്ചു. പിന്നെ ഇനി ബോട്ടിനെ ആശ്രയിച്ചാണ് കൂടുതലും ദൂരെയുള്ളവർ അങ്ങ് എൻഡിലുള്ളവർ യാത്ര ചെയ്യുന്നത്. ഇതിനിടയിൽ കിടന്ന് താമസിക്കുന്നവർക്ക് ഇതല്ലാതെ വേറൊരു മാർഗമില്ല. എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ട് തന്നെ അവരിതിലെ യാത്ര ചെയ്യുന്നു. ഇന്ന് കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും റോഡുകളും പാലങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ദുരിതം അനുഭവിക്കുന്ന ഒരു ജനത വേറെ എവിടെയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാരണം വളരെ ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലത്ത് റോഡും വഴികളൊന്നും ഇല്ലെങ്കിൽ ഇല്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ, ഇത്രയും വികസനങ്ങളുള്ള നാട്ടിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ട് തന്നെ. റോഡിനോട് ചേർന്ന് മാത്രമല്ല, കണ്ടത്തിലോട്ട് ഇറങ്ങിയും ഇവിടെ ധാരാളം വീടുകളുണ്ട്. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ഇവിടുത്തെ നാട്ടുകാർക്കൊന്നും അറിയില്ല. പെട്ടെന്ന് റോഡിൻ്റെ പണി പൂർത്തിയായി ടാറിങ് നടക്കുകയാണെങ്കിൽ അതൊരു വലിയൊരു ഉപകാരമായിരിക്കും. കാരണം ഇങ്ങ് ദൂരെ നിന്ന് തന്നെ ചേന്നങ്കരി സ്കൂളിലേക്ക് പഠിക്കുന്ന കുട്ടികൾ ഇതിലെ യാത്ര ചെയ്യുന്നു. അവരുടെ വീടുകളൊക്കെ ഇനിയും അങ്ങോട്ട് മാറിയാണ്. ഇവിടെയൊക്കെ യാത്ര ചെയ്യുക വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കുഴിയും ചെളിയും മാത്രമാണ് ഇവിടെ. ഇനിയും കുറേ പോകാനുണ്ട് ചാലേചിറ ഇതിൻ്റെ ഈ റോഡിൻ്റെ ആദ്യഘട്ടത്തിൻ്റെ എൻഡിലെത്താൻ. എന്തായാലും ഇറങ്ങിത്തിരിച്ചതിൻ്റെ ഭാഗമായി അവിടം വരെ പോകാമെന്ന് ഞാൻ തീരുമാനിച്ചു.
ചുമ്മാ ഇങ്ങനെ റോ റോഡിന്റെ അവസ്ഥ അറിയാന്ന് വിചാരിച്ച് ഇറങ്ങിയതാ.
ഞാൻ രാവിലെ തന്നെ ഇതിലെ യാത്ര ചെയ്യുന്നുണ്ട്. പലരും കൗതുകത്തോടെ നോക്കുന്നുണ്ട്. അവർക്ക് കാര്യമൊന്നും മനസ്സിലായിട്ടില്ല. ഞാൻ സാധാരണ ഇതുവഴി ഇതുപോലെ പോകാറില്ല. പണിക്കായിട്ടൊക്കെ ഇതുവഴി പോകാറുണ്ട്. പക്ഷേ ഇന്ന് പണി സാധനങ്ങളൊന്നും ഇല്ലാതെയാണ് യാത്ര. അതുകൊണ്ടാണ് ഓരോരുത്തർക്കും അത്ഭുതം. ഇവിടെ റോഡിന് കുറുകെ ഒരു വഴി പോകുന്നുണ്ട്. ഒരു സൈഡ് ആറാണ്, ഒരു സൈഡ് തോട്. തോടിൻ്റെ സൈഡായിട്ട് ഒരു ഗവൺമെൻറ് എൽ പി സ്കൂൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് പോകുന്നൊരു വഴിയാണിത്. ഇവിടെയുള്ള ചെറിയ കുട്ടി ക്ലാസ്സിലെ കുട്ടികളൊക്കെ സ്കൂളാണ് ഉപയോഗിക്കുന്നത്. രണ്ട് കുട്ടികൾ സൈക്കിളിൽ വരുന്നുണ്ട്. അവർ യാത്ര ചെയ്ത് പോകുന്ന ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇവിടുത്തെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. ഇവർ ചേന്നങ്കരി സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളാണ്. അവർ ഞാൻ വന്ന വഴികൾ താണ്ടി തന്നെയാണ് അവ അവരും പോകേണ്ടത്. ഈ സൈക്കിൾ വെച്ച് അവരെങ്ങനെ യാത്ര ചെയ്യുന്നത് എനിക്കറിയത്തില്ല. അത് കുറച്ചു നേരം ഞാൻ നോക്കിയിരുന്നു. ഇവിടുന്നും ജോലിക്കും കോളേജുകളിലും ഒക്കെ പഠിക്കാനൊക്കെ പോകുന്ന ഒത്തിരി ആൾക്കാരെ ഞാൻ കണ്ടുമുട്ടി. ഈ ഞാൻ കടന്നു വന്ന വഴികളിലൂടെ തന്നെയാണ് അവരും പോകേണ്ടത്. സ്കൂളിലെത്തുമ്പോഴേക്കും അവരുടെ ചെരുപ്പും പാൻറ്റും എല്ലാം മണ്ണായിട്ടുണ്ടാവും. അതൊരു ദയനീയ അവസ്ഥ തന്നെയാണ്. പലരും ആകെ പാടുപെട്ടാണ് യാത്ര ചെയ്യുന്നത്. കാരണം ചെരുപ്പും കാലും എല്ലാം ചെളിയാൽ മുങ്ങി, ചെരുപ്പിന് ഭാരം കൂടി, അങ്ങനെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ് യാത്ര ചെയ്യുന്നത്. അവരവരെ വഴിക്ക് വിട്ട് ഞാൻ എൻ്റെ വഴിക്ക് യാത്രയായി. ഇവിടെയും അതേ അവസ്ഥ തന്നെയാണ്, മുഴുവൻ ചെളി. തിരിച്ചു പോയാലെന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷേ മുന്നോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചു. ചേന്നങ്കരിക്കാരെ പോലെ തന്നെ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിലും അതിയായ ദുഃഖമുണ്ട്. ഞാൻ കണ്ണൂരുകാരനാണ്, അത് നിങ്ങൾക്കറിയാം. എന്നാൽ എനിക്ക് ചേന്നങ്കരിയുമായിട്ടൊരു ബന്ധമുണ്ട്. ആ കഥ ഞാൻ വഴിയെ പറയാം.
നിങ്ങൾ കാണും പോലെ തന്നെ ആ പച്ചപ്പിനിടയിലൊക്കെ വീടുകളാണ്. ഇവിടെയൊക്കെ ധാരാളം വീടുകളുണ്ടായിരുന്നു. എന്നാൽ പലരും ഇവിടം ഉപേക്ഷിച്ച് സൗകര്യമുള്ള സ്ഥലങ്ങളിലേക്ക് കുടിയേറി. പീലിയാനിക്കൽ അച്ഛൻ്റെ സമയത്ത് ഇവിടെ റോഡ് വരുമ്പോൾ ഒരു ട്രാക്ടർ റോഡാണ് നിർമ്മിച്ചത്. എന്നാൽ ഈ ഭാഗങ്ങളിലോട്ട് വരുമ്പോൾ റോഡിന് വീതി കുറവായിരുന്നു, അതുപോലെ ഹൈറ്റും കുറവായിരുന്നു. കാരണം പലരും സ്ഥലങ്ങളൊക്കെ വിട്ടു നൽകാൻ വിമുഖത കാണിച്ചു. ഈ പാടങ്ങളുടെ പ്രത്യേകത എന്തെന്നാൽ ഓരോ കൃഷി കഴിയുമ്പോഴും വെള്ളം കയറ്റിയിടുന്ന പതിവുണ്ട്. അതിൻ്റെ ഫലമായി ഈ ചെറിയ റോഡുകൾ മുങ്ങിപ്പോവും, യാത്ര സാധ്യമല്ല. അതൊക്കെ സഹിച്ച് പല വീട്ടുകാരും ഇന്നും ഇവിടെ ജീവിക്കുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ വീട്ടുകാരും കൃഷിക്കാരൊക്കെ അഭിമുഖീകരിക്കുന്ന വേറൊരു പ്രശ്നമാണ് ആഫ്രിക്കൻ പായലിൻ്റെ ശല്യം. വെള്ളം കയറ്റിയിടുമ്പോൾ അത് വ്യാപകമായി വളരും. ഒഴുക്കി വെള്ളം വറ്റിക്കുന്ന സമയത്ത് അത് ഏതെങ്കിലും സ്ഥലങ്ങളിൽ തിങ്ങിക്കൂടും. അങ്ങനെ നിന്നപ്പോൾ ഒരു അപൂർവ കാഴ്ച കണ്ടു.
എങ്ങനെ രക്ഷയുണ്ടാ? വരാലോ.
ഇത് മീൻപിടുത്തക്കാരാണ്. ഇവരുടെ കയ്യിൽ എപ്പോഴും ഇതുപോലൊരു കലമുണ്ടാവും. അപാര കഴിവാണ് ഇവരെ പോലുള്ളവർക്ക് മീൻപിടുത്തത്തിൽ. ഇത് സാജൻ, എൻ്റെ ഒരു സുഹൃത്താണ്. വെള്ളമിറങ്ങിയപ്പോൾ ഈ പോള അദ്ദേഹത്തിൻ്റെ കുളത്തിൽ അടിഞ്ഞുകൂടി. ഇവിടുത്തുകാർ നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ഈ പോള ശല്യം. ഇതൊരു മീൻകുളമാണ്. അതിലെ പോളയാണ് അദ്ദേഹം വാരിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു മെനക്കെട്ട പണി തന്നെയാണ് ഈ പോള വാരൽ.
ആമ എന്ന് കാണുമായിരിക്കും അല്ലേ? ആമ, ആമ ശല്യം.
ആമ കാണും, പക്ഷേ വരാൽ കുറച്ച് ചാടിപ്പോയി, വലുതായിരുന്നല്ലോ.
ആ.
ആമ കുറച്ച് ചാടിപ്പോയത് അല്ല വരാൽ.
ഉം.
അത് വെള്ളം വന്ന് കവിഞ്ഞ് വന്ന് പോയപ്പോൾ കുഴി കവിഞ്ഞു അങ്ങനെ പോയി. ഓയ് പോയില്ലേ?
അങ്ങനെ സാജനോട് യാത്ര പറഞ്ഞ് ഞാനിവിടെ ഇറങ്ങി. നടക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ജീവിക്കാൻ മനോഹരമായ ഒരു പ്രദേശം, പക്ഷേ നമുക്ക് വേണ്ട അത്യാവശ്യ സൗകര്യങ്ങൾ കൂടി ഇവിടെ ഒരുങ്ങുകയാണെങ്കിൽ ഇതിൽ മനോഹരമായൊരു ദേശം വേറെ എവിടെയും ഉണ്ടാവുകയില്ല. ഇവിടെ വീടുകളൊക്കെ പണിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനൊരു വീടാണ് ഇത്. കുറേ നാളായി ഈ വീട് ഇതേ അവസ്ഥയിൽ ഞാൻ കാണുന്നു. ഇവിടെ വീട് പണിയുക എന്നത് ഒരു ദുസ്സഹമായൊരു കാര്യം തന്നെയാണ്. കാരണം സാധാരണ വീട് പണിയുന്നതിനേക്കാൾ മൂന്നോ നാലോ ഇരട്ടി ചിലവ് ഇവിടെ വരും.
പൊതുവേ കുട്ടനാട്ടിൽ വീട് പണിയുക എന്നത് രണ്ടിരട്ടി ചിലവാണ്. ഒന്നാമത് ആറിൻ്റെ ഈ പ്രശ്നം നിൽക്കുന്നത് തന്നെ. റോഡ് മാർഗം കൊണ്ടുവരുന്ന സാധനങ്ങൾ വള്ളത്തേൽ കയറ്റി ഇക്കരെ എത്തിച്ച് വേണം വീട് പണിയാൻ. അതുപോലെ തന്നെ ഇവിടുത്തുകാർക്കാണെങ്കിൽ വീണ്ടും അടുത്തൊരു ചിലവും കൂടെ വരും. കാരണം ആറ് ഇച്ചിരി ദൂരെയാണ്. അവിടുന്ന് തലചുമടായിട്ട് ഇവിടെ എത്തിച്ചാലേ വീട് പണിയാൻ കഴിയുകയുള്ളൂ. അതുമാത്രമല്ല നല്ല സാമ്പത്തിക ചിലവ് വരും. അതുപോലെ തന്നെ സമയവും അതുപോലെ പിടിക്കും. അങ്ങനെ നിന്നപ്പോഴാണ് ഞാൻ ആ കാഴ്ച ശ്രദ്ധിച്ചത്. ഇവിടെയൊന്നും മഴ പെയ്തിട്ടില്ല. ഇത്ര നേരവും ഞാൻ ചെളിയിലൂടെ വന്നെങ്കിൽ ഇവിടെ എത്തിയപ്പോൾ നല്ല ഉണങ്ങിയ മണ്ണ്. പ്രകൃതി ശക്തിക്ക് പോലും ഇവിടെ പക്ഷഭേദം ഉണ്ട് എന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെ വീണ്ടും മുന്നോട്ട് നടന്നു. അപ്പോഴാണ് നേരത്തെ പറഞ്ഞു വെച്ച കഥയുടെ ബാക്കി പറയാൻ തോന്നിയത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചേന്നങ്കരിയുമായിട്ട് ബന്ധമുണ്ട്. കാരണം എൻ്റെ വല്യപ്പൻ്റെ അമ്മച്ചിയുടെ നാടാണിത്. അമ്മച്ചി ജനിച്ചതും വളർന്നതും ഒക്കെ ഈ ഇവിടെ ചേന്നങ്കരിയിലാണ്. അതുതന്നെയാവാം വർഷങ്ങൾക്ക് ശേഷം ഞാനും ഈ ചേന്നങ്കരിയിലെത്തിപ്പെട്ടത്. മറ്റുള്ളവരെ പോലെ തന്നെ എനിക്കും ഇവിടെ അവകാശം പറയാൻ കഴിയും. മാത്രമല്ല ഇവിടെയുള്ള ഒരുപാട് പേര് എൻ്റെ ബന്ധുക്കളാണ്. ബന്ധുക്കളായവർക്ക് പലർക്കും അറിയത്തില്ല ഞാൻ ഞാനുമായിട്ട് ബന്ധമുണ്ടെന്നുള്ളത്. അത് വേറെ രസകരമായൊരു കാര്യമാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് വീടുകളുണ്ട്. പലരും ഇവിടെ തന്നെ ജനിച്ച് വളർന്നവർ, ഇവിടം വിട്ട് പോകാൻ ആഗ്രഹമില്ലാത്തവർ, റോഡില്ലെങ്കിലും സൗകര്യമില്ലെങ്കിലും ഇവിടെ ജീവിക്കും എന്ന് വാശിയുള്ളവർ.
ചേന്നഗിരി സ്കൂളിലാണോ? ചേന്നഗിരി സ്കൂളിലാണോ? ആ, അവിടെയെല്ലാം ചെളി, അപ്പുറത്ത് മഴ പെയ്തിട്ട്.
ഇങ്ങ് ദൂരെ നിന്ന് പോലും കുട്ടികൾ ചേന്നങ്കരി സ്കൂളിനെ ആശ്രയിച്ച് അവിടെ പഠിക്കാൻ പോകുന്നുണ്ട്. അവരുപയോഗിക്കുന്ന റോഡാണ്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിക്കുവാൻ സർവശക്തൻ കൃപ നൽകട്ടെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. നമ്മുടെ മീൻകാരനിക്ക കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തിയിരിക്കുന്നു. കുറേ വീട്ടുകാർ അദ്ദേഹത്തെ നോക്കിയിരിക്കുന്നുണ്ട്. ഇവിടുത്തുകാരുടെയൊക്കെ ഒരു ആസ് ഏക ആശ്രയം അദ്ദേഹമാണെന്ന് തോന്നുന്നു. ഇവിടുത്തുകാരുടെ മാത്രമല്ല, ഇവിടെ വന്നപ്പോഴാണ് ഒരു അത്ഭുത കൗതുക കാഴ്ച കണ്ടത്. ആളൊരു രസികനാണ്. അദ്ദേഹത്തിന് ചുറ്റും കുറേ പൂച്ചകൾ വട്ടം കൂടി നിൽക്കുന്നു. അദ്ദേഹം പൂച്ചകൾക്കൊക്കെ മീനിട്ട് കൊടുക്കും എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് മനുഷ്യരെ പോലെ തന്നെ പൂച്ചകളും അദ്ദേഹത്തിന് ചുറ്റും കൂടിയിരിക്കുന്നത്.
മീൻകാരനിക്കയും പൂച്ചകളെയും പിന്നിൽ ഉപേക്ഷിച്ച് ഞാൻ വീണ്ടും ചാവറ റോഡിലൂടെ മുന്നോട്ട് നടന്നു. അദ്ദേഹം ഇനി നേരെ അതിലൊരു വഴിയുണ്ട്, അതുവഴി നേരെ ആറ്റുതീരത്ത് ചെന്ന് അതുവഴിയാണ് ഇനി യാത്രയെന്ന് തോന്നുന്നു. ഏകദേശം എൻഡ് എത്താറായി. ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. നടുക്ക് മണ്ണ് കൂന കൂട്ടിയിട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തുകാർ സാധാരണ സാധനം മേടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു പോകുന്ന ഒരു വഴിയാണിത്. കാരണം റേഷൻ കടകളും അതുപോലെ തന്നെ മറ്റു സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള കടകളും ഈ ചാവറ റോഡിൻ്റെ ആദ്യഘട്ടത്തിൻ്റെ എൻഡ് ആയ ചാലേച്ചിറ അതുപോലെ തന്നെ വേണാട്ടാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇങ്ങനെ നിരത്താതെ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നത് കാരണം പ്രായമായവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇതിലെ യാത്ര ചെയ്യാൻ. കാരണം എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു വഴിയായി ഇത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവിടുത്തെ പണികളൊക്കെ പൂർത്തിയാകാൻ നമുക്കും പ്രാർത്ഥിക്കാം. പ്രകൃതിയോട് അത്രമാത്രം ഇഴുകി ജീവിക്കുന്ന ഒരു ജനതയാണ് കുട്ടനാട്ടുകാർ. പ്രകൃതി ചിലപ്പോൾ അവരെ സ്നേഹിക്കും, ചിലപ്പോൾ പ്രഹരിക്കും. എങ്കിലും അതൊന്നും ഗവനിക്കാതെ വീണ്ടും പ്രകൃതിയിലേക്കിറങ്ങി മണ്ണിനോട് മല്ലിടും. ഒത്തൊരുമിച്ച് നിൽക്കുന്നതിലും കുട്ടനാട്ടുകാർ മുന്നിലാണ്. ഒത്തൊരുമയുടെ വലിയൊരു ഉദാഹരണമാണ് ആ കാണുന്ന ലൂർദ് മാതാ ചർച്ച്. രണ്ടായിരത്തി ആറിൽ ചേന്നങ്കരി സെൻറ്റ് ജോസഫ് ചർച്ചിൽ നിന്നും വേർതിരിഞ്ഞ് ഇടവകയായ പള്ളിയാണത്. ഇപ്പോൾ കാണുന്നത് പുതുക്കിപ്പണിത പള്ളിയാണ്. അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി തടി വെട്ടിക്കൊടുത്തത് ഞാനായിരുന്നു. ഓരോ വീട്ടുകാരും മരം സംഭാവനയായി കൊടുക്കുകയായിരുന്നു. ഇവിടുത്തെ ജനതയുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെയും ഒത്തൊരുമയുടെയും ഫലം തന്നെയാണ് അതിൻ്റെ ഇന്നത്തെ പ്രൗഢി. അതുപോലെ തന്നെ ഇവിടുത്തെ ജനതയുടെ ഒത്തൊരുമയുടെ വലിയൊരു അത്ഭുതമാണ് മലയെപ്പോലും തകർത്തെറിഞ്ഞ് പാഞ്ഞു വരുന്ന വെള്ളത്തെ വെറും ചെളി കൊണ്ട് തടഞ്ഞു നിർത്താൻ പറ്റുന്നു എന്നുള്ളത്. ഇവിടെ കായലിലെ ജലനിരപ്പിനേക്കാളും താഴെയാണ് പാടശേഖരങ്ങൾ. അതുകൊണ്ട് തന്നെ വർഷകാലങ്ങളിൽ കിഴക്കു നിന്ന് വരുന്ന ജലത്തിൻ്റെ അളവ് വർദ്ധിക്കുമ്പോൾ പാടത്തിന് ചുറ്റും ജലത്തിൽ നിന്ന് സംരക്ഷണം നൽകുന്ന ബണ്ടിന് ബലക്ഷയമുണ്ടാവും. അതിനാൽ ബണ്ട് തകരുകയും അതിലൂടെ വെള്ളം ഇരച്ചു കയറി കൃഷി നശിക്കുകയും ചെയ്യാറുണ്ട്. മടവീഴ്ച എന്നാണ് അതറിയപ്പെടുന്നത്. ആ സമയങ്ങളിൽ എല്ലാ മനുഷ്യരും ഒത്തൊരുമിച്ച് ഏക മനസ്സോടെ ഓടിയെത്തി തെങ്ങും കുറ്റിയും മുളയും മറ്റും നാട്ടി അതിനിടയിൽ ചെടി നിറച്ച് വെള്ളത്തെ തടഞ്ഞു നിർത്തി അതിന് പരിഹാരം കാണാറുണ്ട്. മടകുത്തുക എന്നാണ് അത് അറിയപ്പെടുക. അവിടെ പിണക്കങ്ങളോ ശത്രുതയോ അവർ കണക്കിലെടുക്കില്ല. കുട്ടനാട്ടുകാരുടെ കൃഷിരീതിയും ഒത്തൊരുമയുടെ ഉദാഹരണം തന്നെയാണ്. പാടശേഖര സമിതിയുടെ കീഴിൽ അവരുടെ കൂട്ടായ തീരുമാനങ്ങൾ അനുസരിച്ചാണ് കൃഷി ഇറക്കുന്നതും പാടത്ത് വെള്ളം കയറ്റുന്നതും വളമിടുന്നതും കൊയ്യുന്നതും നെല്ല് സംഭരിക്കുന്നതും എല്ലാം. എല്ലായിടത്തെയും പോലെ ഇവിടെയും അതിര് തർക്കവും അതിരുകല്ല് മാറ്റിയിടുന്ന പ്രശ്നങ്ങളും എല്ലാം ഉണ്ടെങ്കിലും ഇതുപോലൊരു പ്രശ്നം വന്നാൽ അവർ ഒന്നിച്ച് ഒറ്റക്കെട്ടായി മുന്നേറും.
അങ്ങനെ ഞാൻ ചാവറ റോഡിൻ്റെ ആദ്യഘട്ടത്തിൻ്റെ എൻഡിൽ എത്തിച്ചേർന്നു. ചാലേച്ചിറ വേണാട്ടുകാട് എന്ന സ്ഥലമാണിത്. ഈ തോടിന് കുറുകെ ഒരു പാലം, വീണ്ടും ഇതുപോലെ തന്നെ വഴി, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പദ്ധതികൾ നീളുന്നത്. ശരിക്കും മനോഹരവും ശാന്തസുന്ദരവുമായ ഒരു നാട്. ശരിക്കും ടൂറിസം വികസിപ്പിച്ച് ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ പ്രയോജനപ്പെടുത്താവുന്നതേ ഉള്ളൂ. മെറ്റലും കയറ്റി വരുന്ന ഒരു വള്ളമാണിത്. ഇവിടെ വീട് പണിയണമെങ്കിൽ റോഡ് മാർഗം കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇതുപോലെ ആണ് ഇവിടെ എത്തിക്കുന്നത്. ഇത് ഇവിടെ അടുത്തുള്ളൊരു സ്കൂളിലേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ ഒരു അവസ്ഥയാണ്. സ്കൂൾ കുട്ടികളുമായിട്ട് പോകുന്നൊരു ബോട്ടാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ജനങ്ങളും സ്കൂൾ കുട്ടികളും ഒക്കെ ദുരിതങ്ങളുടെ ഒരു പൊയ്മുഖത്താണ് ജീവിക്കുന്നത്. ഏത് പ്രശ്നങ്ങളെയും ഒറ്റക്കെട്ടായി തങ്ങളുടെ മനക്കരുത്തിനാൽ നേരിടുന്ന കുട്ടനാട്ടുകാർക്ക് പക്ഷേ റോഡെന്ന സ്വപ്നം പൂവണിഞ്ഞ് കാണാൻ ഇനിയുമേറെ കാത്തിരിക്കേണ്ട അവസ്ഥയാണിപ്പോൾ. അങ്ങനെ നേരത്തെ കണ്ട ഇവിടുത്തുകാരുടെ പ്രിയങ്കരനായ മീൻകാരനിക്ക കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും ഇവിടെ എത്തിച്ചേർന്നു. ഞാനിനി ദുരിതങ്ങളുടെ കാഴ്ചകളിൽ നിന്നും വിട പറഞ്ഞ് ബോട്ട് കയറി യാത്ര ചെയ്യാൻ പോവുകയാണ്. ഇത് എനിക്ക് പോകേണ്ട ബോട്ടല്ല, ഇത് കൈനേരി വഴി ആലപ്പുഴയ്ക്ക് പോകുന്ന ബോട്ടാണ്. ഇവിടുത്തുകാരുടെ ഏക യാത്രാമാർഗം ഇതുപോലുള്ള ലൈൻ ബോട്ടുകളാണ്. നേരത്തെയൊക്കെ ഇവിടങ്ങളിലൂടെ ധാരാളം ബോട്ട് സർവീസുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ബോട്ടുകൾ എണ്ണത്തിൽ വളരെ കുറഞ്ഞു. സമയത്തിന് ചിലപ്പോൾ ബോട്ട് കിട്ടിയെന്നും വരത്തില്ല. എനിക്കുള്ള ബോട്ട് വന്നു, ഞാനതിൽ കയറി. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ചിലവ് ചുരുങ്ങിയ രീതിയിൽ നമുക്ക് കുട്ടനാടിനെ ആസ്വദിക്കാൻ പറ്റിയ ഒരു മാർഗമാണ് ഈ ലൈൻ ബോട്ടുകൾ കയറി യാത്ര ചെയ്യുക എന്നുള്ളത്. ശാന്തമായി ഒഴുകുന്ന പമ്പയാറിന് മുകളിലൂടെ ഓരോ കാഴ്ചകളും കണ്ട് സൂര്യനെ വകവയ്ക്കാതെ എത്തുന്ന കുളിർക്കാറ്റുമേറ്റ് ഞാനിങ്ങനെ ഇരുന്നു. അപ്പോഴും റോഡെന്ന സ്വപ്നം എൻ്റെ മനസ്സിലും ആളിക്കത്തുകയായിരുന്നു. ശരിക്കും അതിനുവേണ്ടി പ്രവർത്തിച്ച പലരും ഇന്ന് മൺമറഞ്ഞു പോയി കാണും. എങ്കിലും ഇന്നും ജീവിക്കുന്ന മനുഷ്യർ റോഡെന്ന സ്വപ്നത്തിനു വേണ്ടി കാത്തിരിക്കുന്നു. അങ്ങനെ ഞാൻ ബോട്ടിറങ്ങി യാത്ര അവസാനിച്ചു. ഇവിടുത്തെ വഴിയുടെ ഒരു അവസ്ഥയാണിത്. ഞാൻ എവിടെ തുടങ്ങിയോ അവിടെ തന്നെ യാത്ര അവസാനിപ്പിക്കുകയാണ്. അപ്പോഴങ്ങ് ദൂരെ ഒരു ജങ്കാറിലിരുന്ന് ഒരു ജെ സി ബി എന്നെ കളിയാക്കിച്ചിരിക്കുന്നത് പോലെ തോന്നി. എന്തൊക്കെ ചെയ്താലും ഇവിടുത്തെ ദുരിതങ്ങളുടെ മഴ തീരാൻ പോകുന്നില്ല എന്ന ചിന്ത എൻ്റെ മനസ്സിൽ അവശേഷിക്കുന്നു.